ഓം ശാന്തി. ഇന്ന് ഈ ലോകം വളരെ വലിയ ഒരു വഴിത്തിരിവിലാണ്. മാനവരാശി ഭാഷയാലും മതങ്ങളാലും സംസ്കാരങ്ങളാലും ചിന്താധാരകളാലും വിഭജിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഈ ഭിന്നതകൾക്കിടയിലും ഒരു സത്യം ശാശ്വതമായി നിലകൊള്ളുന്നുണ്ട്. നമ്മളെല്ലാവരും ഒരേ പരമപിതാ പരമാത്മാവിൻ്റെ മക്കളാണ്. ഈ ഭൂമിയുടെ സന്തതികളും അവകാശികളുമാണ്. ഒരു രാജ്യം, ഒരു മതം, ഒരു നിയമം എന്ന മഹത്തായ ആശയം കേൾക്കുമ്പോൾ പലർക്കും ഒരുപക്ഷെ അത് അസാധ്യമായ സ്വപ്നം പോലെ തോന്നിയേക്കാം. പക്ഷെ ആത്മീയ ദൃഷ്ടിയോടുകൂടി അതിനെ നോക്കുകയാണെങ്കിൽ അത് ഭാവിയിലെ അല്ലെങ്കിൽ ഭാവിയുടെ അനിവാര്യമായ സത്യമാണ്. ആ ഏകത്വം പുറത്തു നിന്നും ബലമായി സൃഷ്ടിക്കപ്പെടുന്നതല്ല, അത് ഉള്ളിൽ നിന്നാണ് ഉദയം ചെയ്യേണ്ടത്. ലോകത്തെ മാറ്റണമെന്ന് നാം ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ആദ്യം മാറേണ്ടത് സ്വയം നമ്മൾ തന്നെയാണ്. നമ്മുടെ ചിന്തകൾ ശുദ്ധമാകണം, വാക്കുകൾ സ്നേഹപൂർണമാകണം, പ്രവൃത്തികൾ സത്യസന്ധമാകണം. ഓരോ വ്യക്തിയും തൻ്റെ മനസ്സിനകത്ത് സമാധാനം സ്ഥാപിക്കുമ്പോഴേ സമൂഹത്തിൽ സമാധാനം പിറക്കൂ. ഒരു രാജ്യത്തിന്റെ യഥാർത്ഥ ശക്തി എന്ന് പറയുന്നത് ആ രാജ്യത്തെ ആയുധങ്ങളിലല്ല, അവിടുത്തെ ജനങ്ങളുടെ മൂല്യങ്ങളിലാണ്. ഒരു മതത്തിന്റെ മഹത്വം ആചാരങ്ങളിൽ മാത്രമല്ല, മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്ന ദൈവിക ഗുണങ്ങളിലാണ്. ഒരു നിയമക്രമത്തിന്റെ സൗന്ദര്യം ശിക്ഷയിൽ അല്ല, ധർമ്മബോധത്തിൽ ജീവിക്കുന്ന പൗരന്മാരിലാണ്. അതുകൊണ്ട് നമ്മൾ വിശ്വ പരിവർത്തനത്തിന് നിമിത്തമാകാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ആദ്യം സ്വ പരിവർത്തകരാകണം. അതിന് അസൂയയെ ഒഴിവാക്കി അതിനെ സ്നേഹത്തിലേക്ക് പരിവർത്തനപ്പെടുത്തൂ.
അതായത് അസൂയയെ സ്നേഹമാക്കി മാറ്റൂ, അഹങ്കാരത്തെ വിനയമാക്കി മാറ്റൂ, കോപത്തെ കരുണയാക്കി മാറ്റൂ, ഭയത്തെ വിശ്വാസമാക്കി മാറ്റൂ. ഇതാണ് യഥാർത്ഥ വിപ്ലവം. പുറത്തുള്ള വിപ്ലവങ്ങൾ താൽക്കാലികമാണ്, എന്നാൽ ഉള്ളിലുള്ള വിപ്ലവം ശാശ്വതമാണ്. ശ്രീമദ് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു, സ്വധർമ്മം അനുഷ്ഠിക്കുന്നവനാണ് യഥാർത്ഥ യോഗി. അത് മറ്റൊന്നുമല്ല, ശാന്തി, സത്യം, സ്നേഹം എന്നീ മൂല്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ജീവിതം. അതാണ് ധർമാധിഷ്ഠിതമായ ജീവിതം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നോക്കൂ, നാം ഓരോരുത്തരും ഒരു ദീപശിഖയാണ്. ഒരു ദീപം തെളിയുമ്പോൾ ഒരു മുറി മുഴുവൻ പ്രകാശിക്കുന്നു. ആയിരക്കണക്കിന് ദീപങ്ങൾ തെളിയുമ്പോൾ ഒരു രാജ്യം മുഴുവൻ പ്രകാശമാനമാകും. അങ്ങനെ ലോകം തന്നെ ഒരു ആത്മീക സാമ്രാജ്യമായി തീരും. ഇന്നത്തെ കാലഘട്ടം നമ്മളോട് ആഹ്വാനം ചെയ്യുന്നത് സാധാരണ മനുഷ്യനായി ജീവിക്കാനല്ല, മാറ്റത്തിന്റെ ഉപകരണങ്ങളായി മാറുവാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ ചിന്തകളിൽ ഐക്യവും വാക്കുകളിൽ മാധുര്യവും പ്രവൃത്തികളിൽ ശുദ്ധിയും കൊണ്ടുവരൂ. ഇതാകട്ടെ നമ്മുടെ പുതിയ നിയമം. അപ്പോൾ മാത്രമേ ഒരു രാജ്യം, ഒരു മതം, ഒരു നിയമപ്രക്രമം എന്ന ദൈവിക സ്വപ്നം ഭൂമിയിൽ യാഥാർത്ഥ്യമാവുകയുള്ളൂ. അതുകൊണ്ട് ആത്മസഹോദരങ്ങളെ, ഇന്ന് തന്നെ നമ്മൾ ഒരു തീരുമാനമെടുക്കൂ. ഞാൻ മാറും, അതിലൂടെ ലോകവും മാറും. ഞാൻ ശാന്തനാകും, അതുവഴി ലോകവും ശാന്തമാകും. ഞാൻ നല്ലവനാകും, അതുവഴി ലോകവും നല്ലതാകും. ഇതാണ് യഥാർത്ഥമായിട്ടുള്ള ആത്മീക ദൗത്യം. ഇത് തന്നെയാണ് വിശ്വപരിവർത്തനത്തിന്റെ തുടക്കവും. ഓം ശാന്തി.